രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും ജനങ്ങളുടെ സംരക്ഷണത്തിന്, കർഷകരുടെ അതിജീവനത്തിന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. അതോട് ചേർത്ത് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. വലിയ രീതിയിൽ ആളുകൾ കൊല്ലപ്പെടുന്നതും കൃഷിയിടങ്ങൾ ആക്രമിക്കപ്പെടുന്നതും കാട്ടാനകളോടൊപ്പം തന്നെ കാട്ടുപന്നികളുടെ ആക്രമണം വഴിയാണ്. കാട്ടുപന്നികളുടെ ആക്രമണം കൊണ്ട് ഈ പ്രദേശത്തൊക്കെ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. കാട്ടുപന്നികൾ വീട്ടകത്ത് കയറി കട്ടിലിൽ കയറി നൃത്തം ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണ് ഓർത്തുനോക്ക്. വീട്ടകത്ത് കാട്ടുപന്നി കയറി വന്നിട്ട് തോന്നിയാസം കാണിക്കുന്നു, ഓടിച്ചു വിടാൻ പോലും പറ്റാത്ത അവസ്ഥ. കാട്ടുപന്നി ഒന്ന് എറിഞ്ഞോടിക്കാൻ പോലും ഇവിടെ നമുക്ക് നിയമമില്ല. അതുകൊണ്ട് കാട്ടുപന്നികൾ ക്ഷുദ്രജീവികളാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാട്ടുപന്നികൾ കാട്ടിൽ ജീവിക്കേണ്ടതാണ്. കാട്ടുപന്നികൾ നാട്ടിൽ വന്നിട്ട് അവിടെയുള്ള മനുഷ്യരെ കൊല്ലുകയും ആക്രമിക്കുകയും കൃഷിയിടങ്ങൾ പരക്കെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിക്കണമെന്ന് catholic കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.